ബൈബിൾ ക്വിസ് ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, യേശു എങ്ങനെയാണ് യോർദാൻ വിട്ടു മടങ്ങിയത്? ഉത്തരം, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. രണ്ടാമത്തെ ചോദ്യം, ആ ദിവസങ്ങളിൽ അവൻ ഒന്നും ഭക്ഷിച്ചില്ല. ആര്, ഏത് ദിവസങ്ങളിൽ? ഉത്തരം, യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് മരുഭൂമിയിൽ കഴിഞ്ഞ നാൽപ്പത് ദിവസം. മൂന്നാമത്തെ ചോദ്യം, പിശാച് ക്ഷണനേരം കൊണ്ട് യേശുവിന് കാണിച്ചു കൊടുത്തത് എന്ത്? ഉത്തരം, ലോകത്തിലെ സകല രാജ്യങ്ങളെയും. നാലാമത്തെ ചോദ്യം, ലോകത്തിലെ സകല രാജ്യങ്ങളും ക്ഷണനേരം കൊണ്ട് പിശാച് യേശുവിന് കാണിച്ചു കൊടുത്തത് എവിടെ വെച്ച്? ഉത്തരം, പിശാച് യേശുവിനെ മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വച്ച്. അഞ്ചാമത്തെ ചോദ്യം, പിശാച് എല്ലാ അധികാരവും മഹത്വവും കൊടുക്കുന്നത് ആർക്ക് എന്നാണ് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം, തനിക്ക് മനസ്സുള്ളവന്. ആറാമത്തെ ചോദ്യം, എന്ത് ചെയ്താൽ അതെല്ലാം നിന്റേതാകും എന്നാണ് പിശാച് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം, നീ എന്നെ നമസ്കരിച്ചാൽ. ഏഴാമത്തെ ചോദ്യം, പിശാച് യേശുവിനെ യെരുശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എവിടെയാണ് നിർത്തിയത്? ഉത്തരം, ദൈവാലയത്തിന്റെ അഗ്രത്തിന്മേൽ. എട്ടാമത്തെ ചോദ്യം, മരുഭൂമിയിലെ പരീക്ഷയിൽ നീ ദൈവപുത്രനാണെങ്കിൽ എന്ന് എത്ര പ്രാവശ്യം പിശാച് യേശുവിനോട് പറഞ്ഞു? ഉത്തരം രണ്ട്. ഒൻപതാമത്തെ ചോദ്യം, പിശാച് യേശുവിനെ ഒന്നാമത് പരീക്ഷിച്ചത് എവിടെ വെച്ച്? ഉത്തരം, മരുഭൂമിയിൽ. പത്താമത്തെ ചോദ്യം, പിശാച് യേശുവിനെ രണ്ടാമത് പരീക്ഷിച്ചത് എവിടെ വെച്ച്? ഉത്തരം, മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച്. പതിനൊന്നാമത്തെ ചോദ്യം, പിശാച് യേശുവിനെ മൂന്നാമത് പരീക്ഷിച്ചത് എവിടെ വെച്ച്? ഉത്തരം, യെരുശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദൈവാലയത്തിന്റെ അഗ്രത്തിന്മേൽ നിർത്തി അവിടെ വെച്ച്. പന്ത്രണ്ടാമത്തെ ചോദ്യം, മരുഭൂമിയിലെ പരീക്ഷകൾക്ക് ശേഷം യേശു എവിടേക്ക് മടങ്ങിപ്പോയി? ഉത്തരം, ഗലീല. പതിമൂന്നാമത്തെ ചോദ്യം, യേശു അവരുടെ പള്ളികളിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നപ്പോൾ എല്ലാവരും എന്തു ചെയ്തു? ഉത്തരം, എല്ലാവരും അവനെ പ്രശംസിച്ചു. പതിനാലാമത്തെ ചോദ്യം, യേശു പള്ളികളിൽ ഉപദേശിച്ച ശേഷം എവിടേക്കാണ് വന്നത്? ഉത്തരം, നസ്രത്തിൽ. പതിനഞ്ചാമത്തെ ചോദ്യം, എവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണ് യേശുവിൽ പതിഞ്ഞിരുന്നു? ഉത്തരം, പള്ളിയിലുള്ള.
പതിനാറാമത്തെ ചോദ്യം. ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു. യേശു ആരോട് പറഞ്ഞു? ഉത്തരം പള്ളിയിലുള്ള എല്ലാവരോടും. പതിനേഴാമത്തെ ചോദ്യം. പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരും എന്ത് നിമിത്തമാണ് ആശ്ചര്യപ്പെട്ടത്? ഉത്തരം അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം. പതിനെട്ടാമത്തെ ചോദ്യം. പള്ളിയിൽ വെച്ച് യേശുവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ട എല്ലാവരും പറഞ്ഞത് എന്ത്? ഉത്തരം ഇവൻ യോസേഫിൻ്റെ മകനല്ലയോ? പത്തൊൻപതാമത്തെ ചോദ്യം. വൈദ്യ, നിന്നെ തന്നെ സൗഖ്യമാക്കുക എന്നുള്ള പഴഞ്ചൊല്ലും കഫർന്നഹൂമിൽ ഉണ്ടായി എന്ന് യേശു പറഞ്ഞത് ആരോടാണ്? ഉത്തരം പള്ളിയിൽ ഇവൻ യോസേഫിൻ്റെ മകനല്ലയോ എന്ന് ചോദിച്ചവരോട്. ഇരുപതാമത്തെ ചോദ്യം. ഏലിയാവിൻ്റെ കാലത്ത് ദേശത്തെങ്ങും ഉണ്ടായത് എന്ത്? ഉത്തരം മഹാക്ഷാമം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം. വിധവയുടെയും കുഷ്ഠരോഗിയുടെയും കാര്യം യേശു പറയുന്നത് കേട്ടിട്ട് ആരാണ് കോപാകുലരായത്? ഉത്തരം പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് എല്ലാവരും. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം. പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരും എവിടെ നിന്നാണ് യേശുവിനെ പുറത്താക്കിയത്? ഉത്തരം തങ്ങളുടെ പട്ടണത്തിൽ നിന്ന്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം. പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരും യേശുവിനെ എവിടെ നിന്ന് തള്ളിയിടാനാണ് ഭാവിച്ചത്? ഉത്തരം അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചു. ഇരുപത്തിനാലാമത്തെ ചോദ്യം. യേശുവിനെ അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചപ്പോൾ യേശു എന്ത് ചെയ്തു? ഉത്തരം അവരുടെ നടുവിൽ കൂടി കടന്നുപോയി. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം. കഫർനഹൂം എവിടത്തെ പട്ടണമാണ്? ഉത്തരം ഗലീല. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.